നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
വണ്ടൂരിൽ ലീഗ് പ്രവർത്തകർ C P M area secretary B Muhammad റസാഖിനൊപ്പം ലീഗിന്റെ കൊടി പിടിച്ച് ആനി രാജയ്ക്ക് സിന്ദാബാദ് വിളിച്ചതായി പി വി അൻവർ. കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ നടന്ന വടകര എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ പ്രചരണ പരിപാടിക്കിടെയായിരുന്നു P V Anvar M L എയുടെ പ്രസംഗം.
അഞ്ച് സീറ്റിന് അവകാശമുള്ളവർ, മൂന്ന് സീറ്റ് കിട്ടാതെ മുന്നണിക്കില്ല എന്ന് പറഞ്ഞവർ രണ്ട് സീറ്റ് അവസാനം ഏറ്റെടുത്തപ്പോ പൊന്നാനിയിലെ കോൺഗ്രസുകാർ ഇ ടി മുഹമ്മദ് ബഷീർ മത്സരിക്കുകയാണെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യില്ല, ഇ ടിയെ മാറ്റണം. അവസാനം ഇ ടിയെ കൊണ്ട് മലപ്പുറത്തേക്കും മലപ്പുറത്ത് നിന്ന് മറ്റവനെ പൊന്നാനിയിലേക്കും മാറ്റി. ഇതാണ് സ്ഥിതിവിശേഷം. ഈ സ്ഥിതിവിശേഷം തുടരുമ്പോ പിന്നെ വരുന്നു രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി വന്നതോടുകൂടി എന്തായി? പച്ചക്കൊടിയെ കാണാൻ പാടില്ല. ഇവിടെ പച്ചക്കൊടി ഇഷ്ടം പോലെ വീശുന്നുണ്ട്. നിങ്ങൾക്കറിയോ, മിനിയാന്ന് വണ്ടൂരിൽ നടന്ന പ്രകടനത്തിൽ സി പി എം ഇടതുപക്ഷത്തിന്റെ ജാഥയിൽ അവസാനം അവിടുന്ന് ലീഗിൽ നിന്ന് കുറച്ച് പ്രവർത്തകർ വന്നു. നിങ്ങളെ ജാഥയിൽ ഞങ്ങൾ ഈ കൊടിയും പിടിച്ച് നിന്നോട്ടെ എന്ന് ചോദിച്ചു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖിനോടൊപ്പം ലീഗിന്റെ പ്രവർത്തകർ കൊടിയും പിടിച്ച് ആനി രാജക്ക് സിന്ദാബാദ് വിളിക്കുന്ന കാഴ്ച. ഈ കാഴ്ചയാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്.
Arrivals Men Apparels, near Town Square, Wandoor.